Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നന്ദൻ സന്ധ്യയോടൊപ്പം നെല്ലിശ്ശേരി വീട്ടിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നന്ദൻ മദ്യപിച്ച് അവശയായ നിലയിലാണ് സന്ധ്യയുടെ തോളിൽ ചാരിക്കിടക്കുകയായിരുന്നു. നല്ല ഉറക്കത്തിലുമായിരുന്നു. വീടെത്തിയ ശേഷം സന്ധ്യ നന്ദനെ വിളിച്ചുണർത്താൻ ശ്രമിക്കുന്നുണ്ട്. വീട്ടിലെത്തി എഴുന്നേക്ക് വാ എന്നൊക്കെ പറയുന്നുണ്ട്. വീടെത്തിയോ എന്ന് അബോധാവസ്ഥയിലും നന്ദൻ പറയുന്നു. ഒരു വിധത്തിൽ സന്ധ്യ നന്ദനെ നൂത്തിരുത്തി. എന്നിട്ട് ഡോർ തുറന്ന് സന്ധ്യ പുറത്തേക്ക് ഇറങ്ങിയിട്ട് നന്ദന്റെ നന്ദനെ പുറത്തേക്ക് ഇറക്കുന്നു. നന്ദ, ഈ ഒരു അവസ്ഥയിൽ എന്നെ ഇവിടെ ആരും കാണണ്ട, അത് ശരിയാവില്ല എന്ന് സന്ധ്യ പറയുന്നു. ഞാൻ പൊയ്ക്കോളാം എന്ന് ആംഗ്യം കാണിക്കുകയാണ് നന്ദൻ. നന്ദനാണെങ്കിൽ നേരെ നടക്കാൻ പോലും വയ്യ. അങ്ങനെ നന്ദൻ തനിയെ ഗേറ്റ് തുറന്ന് അകത്തേക്ക് പോകുന്നുണ്ട്. നന്ദന്റെ ഈ അവസ്ഥ കണ്ട് വല്ലാത്ത വിഷമത്തിലാണ് സന്ധ്യ. നന്ദൻ അകത്തേക്ക് പോയപ്പോൾ സന്ധ്യ കാറിന്റെ ഡോറ് തുറന്ന് കാറിലേക്ക് കയറിയിട്ട് അവിടെ നിന്ന് പോകുന്നു. നന്ദന് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയിൽ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ആടി ആടി വീട്ടിലേക്ക് വരികയാണ്. അപ്പോൾ പുറത്തേക്ക് സന്ധ്യയും അവന്തികയും ഇറങ്ങുന്നു. നന്ദൻ കൊണ്ടുപോയ കാർ എവിടെ എന്ന് അവന്തിക പറഞ്ഞപ്പോൾ ഇതെന്താ ചേച്ചി ഇങ്ങനെയെന്ന് അനഘ പറയുന്നുണ്ട്. ഇത് ഇല്ലാത്ത ശീലങ്ങളൊക്കെ തുടങ്ങിയെന്നും അനഘ പറയുന്നു. എങ്ങനെ തുടങ്ങാതിരിക്കും, അമ്മാതിരി സമാധാനക്കേടല്ലേ ഈ ഭാര്യ അവന്തിക കൊടുത്തോണ്ടിരിക്കുന്നത്. അങ്ങനെ നന്ദൻ വീഴാൻ പോയപ്പോൾ അവന്തിക പിടിക്കുന്നു. ഒന്ന് പിടിച്ചേ എന്ന് അനഘയോടും അവന്തിക പറയുന്നുണ്ട്. ഞാൻ ഒറ്റ തള്ളു കൊടുക്ക് ചേച്ചി, വീഴട്ടെ എന്ന് അനഘ പറയുന്നുണ്ട്. ദേ ക്യാമറ ഇരിക്കുന്ന കണ്ടില്ലേ, പിടിക്കേ എന്ന് അവന്തിക അനഘയോട് പറയുന്നുണ്ട്. അങ്ങനെ അനഘയും അവന്തികയും കൂടി നന്ദനെ പിടിക്കുന്നു. മദ്യപാനം ദോഷമാണെങ്കിലും ഇത് നമ്മൾക്കൊരു അനുഗ്രഹമാണ് എന്നൊക്കെ അവന്തിക പറയുന്നുണ്ട്. അങ്ങനെ അവന്തിക തന്നെ നന്ദനെയും കൂട്ടി അകത്തേക്ക് പോകുന്നു. ഒട്ടും ഇഷ്ടമില്ലാതെ ആ ഉമർത്ത് തന്നെ നിൽക്കുകയാണ് അനഘയും. നന്ദൻ അവിടേക്ക് വന്നപ്പോൾ അയ്യോ ഏട്ടത്തി, ഏട്ടൻ എന്തു പറ്റിയെന്ന് ഓടി വരികയാണ് ടെൻഷനോടെ സച്ചി. ഏയ് ഒന്നുമില്ല, നന്ദേട്ടൻ മദ്യപിച്ചിട്ടുണ്ട്, എന്താ കാര്യമെന്ന് അറിയില്ല, ചിലപ്പോ ഫ്രണ്ട്സ് ആരെങ്കിലും പണി കൊടുത്തതായിരിക്കുമെന്ന് അവന്തിക. ഇനിയിപ്പോ ഇവിടെ ഇല്ലാതിരുന്ന സമയത്ത് തുടങ്ങിയതാണോ ഈ ശീലമെന്നും അറിയില്ല എന്നും അവന്തിക പറഞ്ഞപ്പോൾ ഞാനും കൂടി പിടിക്കാമെന്ന് പറഞ്ഞ നന്ദനെ സച്ചി പിടിക്കാൻ തുടങ്ങുന്നു. അതൊന്നും ആവശ്യമില്ല സച്ചി, ഞാൻ വേഗം കൊണ്ടുപോയി കിടത്താം, ഇനിയും നിന്നാൽ ആരെങ്കിലും കാണാം, പിന്നെ ചോദ്യവും പറച്ചിലും ഒക്കെ ആവും. സച്ചി പൊയ്ക്കോളൂ, ഞാനിത് ഹാൻഡിൽ ചെയ്തോളാം, വാ നന്ദേട്ടാ എന്നൊക്കെ പറഞ്ഞ് അവന്തിക തന്നെ നന്ദനെ പിടിച്ചോണ്ട് പോകുന്നു. സച്ചി, ഇത് നമ്മൾ മാത്രം അറിഞ്ഞാൽ മതി, ആരോടും പറയണ്ടെന്നും അവന്തിക സച്ചിയോട് പറഞ്ഞിട്ട് അവന്തിക നന്ദനെയും കൂട്ടിക്കൊണ്ട് മുറിയിലേക്ക് പോകുന്നുണ്ട്. നന്ദനെ ബെഡിൽ കൊണ്ടുപോയി കിടത്തിയിട്ട് ആ ഷൂ ഒക്കെ ഊരിക്കളയുകയാണ് അവന്തിക. ഒരു ബോധവുമില്ലാതെ അവന്തി നന്ദൻ കിടക്കുന്നു. ഒരു പ്ലാൻ ആലോചിക്കുകയാണ് അവന്തികയും. സച്ചി മുറിയിലേക്ക് പോയിട്ട് വിചാരിക്കുന്നു, എന്നാലും നന്ദേട്ടന് മദ്യപിക്കുന്ന ശീലമില്ലാത്തയാണല്ലോ, പിന്നെ ഇതെന്താ പറ്റിയത്? അപ്പോഴാണ് അർച്ചന അവിടേക്ക് വരുന്നത്. കണ്ണാടിയുടെ മുന്നിൽ ഒരുങ്ങുകയാണ് അർച്ചന. സച്ചിയേട്ടാ ഇങ്ങോട്ടൊന്ന് വന്നേ എന്നൊക്കെ സച്ചിയെ വിളിക്കുകയാണ് അർച്ചന. സച്ചിയാണെങ്കിൽ ഇങ്ങനെ ആലോചിച്ചിരിക്കുന്നു. കുറെ പ്രാവശ്യം അർച്ചന വിളിച്ചു, എന്നിട്ട് വരാത്തോണ്ട് അർച്ചന സച്ചിയുടെ അരികിലേക്ക് പോയി. സച്ചിയേട്ടാ അതേ നോക്കിയേ, ഇപ്പോൾ എങ്ങനെയുണ്ട് എന്നെ കാണാനെന്ന് അർച്ചന ചോദിക്കുന്നു.
ആ കുഴപ്പമില്ല എന്ന് സച്ചിയും. കുഴപ്പമില്ലെന്നോ? എന്താ എന്ത് പറ്റി? സച്ചിയേട്ടന്റെ മുഖം എന്താ വല്ലാതിരിക്കുന്നത് എന്നൊക്കെ അർച്ചന ചോദിക്കുന്നു. എനിക്കറിയാം ആ പ്രശ്നങ്ങളൊക്കെ കഴിഞ്ഞില്ലേ സച്ചിയേട്ടാ? ഇനി മീരയെടുത്ത് കുറ്റക്കാരിയല്ലെന്ന് എല്ലാവർക്കും ബോധ്യമായില്ലേ? സച്ചിയേട്ടൻ എന്റെ കൂടെ നിന്നോണ്ടാ ആ അജയനെ പിടിക്കാൻ പറ്റിയതെന്ന് പറഞ്ഞ് സച്ചിയുടെ അരികിൽ അർച്ചന ഇരിക്കുന്നു. സച്ചിയേട്ടന്റെ ആഗ്രഹം പോലെ ഇനി നമുക്ക് നമ്മുടെ ജീവൻ ജീവിതം ജീവിച്ചു തുടങ്ങണം. പഴയ നമ്മുടെ ആഗ്രഹം പോലെ നമ്മളും നമ്മുടെ മക്കളുമായിട്ടുള്ള നല്ലൊരു ജീവിതം, എല്ലാവരുടെയും ആഗ്രഹം പോലെ. അതിലുപരി സച്ചിയേട്ടന്റെ ഏറ്റവും വലിയ ആഗ്രഹം സാർജ് തരണം എനിക്ക്. ഇരട്ട കുഞ്ഞുങ്ങൾ തന്നെ വേണമെന്ന് എനിക്ക് നിർബന്ധമില്ല. നമുക്ക് നമ്മുടേത് എന്ന് പറയാൻ ഒരു മോൻ അല്ലെങ്കിൽ ഒരു മോള്. നമ്മൾ അത്രയും ആഗ്രഹിക്കുന്നത് കൊണ്ടായിരിക്കും ഈശ്വരൻ അത് വൈകിപ്പിക്കുന്നത് അല്ലേ സച്ചിയേട്ടാ? അന്ന് സച്ചിയേട്ടന്റെ കൂട്ടുകാരൻ പറഞ്ഞതുപോലെ നമ്മൾ വൈകിപ്പിച്ചാൽ നമ്മൾ ആഗ്രഹിക്കുന്ന സമയത്ത് ഈശ്വരൻ തന്നു എന്ന് വരില്ല. അതുകൊണ്ട് വേഗം നമുക്കൊരു കുഞ്ഞിനെ തരാൻ പ്രാർത്ഥിക്കണമെന്ന് അർച്ചന പറഞ്ഞപ്പോൾ സച്ചി പറയുന്നുണ്ട്, തനിക്ക് കുഞ്ഞു വേണമെന്ന് അത്രയ്ക്ക് ആഗ്രഹമാണോ? ആണോന്നോ? ഏതൊരു സ്ത്രീക്കാ സച്ചിയേട്ടാ ഒരമ്മയാവണമെന്ന് ആഗ്രഹമില്ലാത്തത്? ഒരു പെണ്ണിന്റെ ഏറ്റവും വലിയ ആഗ്രഹമല്ലേ അത്? ഒരു അച്ഛനാവണമെന്ന് സച്ചിയേട്ടനും ആഗ്രഹമില്ലേ? ഉണ്ടെന്ന് എനിക്കറിയില്ലേ? എന്നേക്കാൾ ആഗ്രഹം സച്ചിയേട്ടനാണെന്നും എനിക്കറിയാം. എല്ലാം നടക്കും സച്ചിയേട്ടാ. സന്ധ്യ ഡോക്ടർ പറഞ്ഞില്ലേ നമുക്ക് രണ്ടുപേർക്കും ഒരു പ്രശ്നവുമില്ലെന്ന്. സച്ചിയേട്ടൻ ഇങ്ങനെ പഴയതൊന്നും ഓർത്ത് വിഷമിക്കാതെ ഹാപ്പിയായിട്ട് വാ എന്നൊക്കെ പറയുകയാണ് അർച്ചന. അങ്ങനെ രണ്ടുപേരും ബെഡിലേക്ക് കിടക്കുന്നു. ശേഷം കാണിക്കുന്നത് നന്ദനാണെങ്കിൽ നല്ല മയക്കത്തിലാണ്. അവന്തിക ഒരുങ്ങി അവിടേക്ക് വരുന്നു. നന്ദന്റെ അരികിലേക്ക് വന്ന് അവന്തിക ഇങ്ങനെ വല്ലാത്തൊരു നോട്ടം നന്ദനെ നോക്കുന്നുണ്ട്. എന്നിട്ട് അവന്തിക കണ്ണാടിയിലേക്ക് പോയി നോക്കിയിട്ട് അവിടെ നിന്നും ഒരു സിന്ദൂരച്ചെപ്പ് എടുക്കുന്നുണ്ട്. അനഘ അങ്ങനെയൊക്കെ പറഞ്ഞതുകൊണ്ട് തന്നെ നന്ദനിൽ നിന്നും അവന്തികയ്ക്ക് ഒരു കുഞ്ഞു വേണമെന്ന് ഇപ്പോൾ ആഗ്രഹമുണ്ട്. അത് മറ്റൊന്നിനു വേണ്ടിയല്ല, സ്വത്തിനു വേണ്ടി തന്നെയാണ്. കുറച്ച് കുങ്കുമം എടുത്ത് തന്റെ നെറ്റിയിലും നെറ്റിയിൽ ഇടുകയാണ് അവന്തിക. ശേഷം അവന്തിക നന്ദന്റെ അരികിലായിട്ട് വന്ന് കിടക്കുന്നു. എന്നിട്ട് അവന്തികയുടെ നെറ്റിയിൽ നിന്നും കുങ്കുമം എടുത്ത് നന്ദന്റെ നെറ്റിയിൽ തേക്കുകയും അവന്തികയുടെ ലിപ്സ്റ്റിക്ക് നന്ദന്റെ ചുണ്ടിലായി ചുണ്ടിന്റെ ഒരു ഭാഗത്തായി തേക്കുകയും അവന്റെ അവന്തിക നന്ദന്റെ നെഞ്ചിൽ ഇങ്ങനെ കിടക്കുകയും ചെയ്യുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാവിലെ അവന്തികയും നന്ദനും നല്ല ഉറക്കത്തിലാണ്. പതിയെ അവന്തിക നന്ദൻ ഇങ്ങനെ ഉറക്കമുണർന്നു. അരികിലായിട്ട് അവന്തിക കിടക്കുന്നു. ഛേ എന്ന് പറഞ്ഞ് പെട്ടെന്ന് അവിടെ നിന്നും ചാടി എണീക്കുകയാണ് നന്ദൻ. എന്താ നന്ദേട്ടാ എന്ന് അവന്തിക ചോദിച്ചു. നിന്നോട് ആര് പറഞ്ഞു എൻ്റെ അടുത്ത് വന്ന് കിടക്കാൻ എന്ന് നന്ദൻ ദേഷ്യത്തോടെ ചോദിച്ചപ്പോൾ മനസ്സിലായില്ല എന്ന് അവന്തിക. നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ തറയിലേ കിടക്കാവൂ, എൻ്റെ അടുത്ത് വന്ന് കിടക്കരുതെന്ന് എന്ന് നന്ദൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത് ശരി, ഇപ്പോ അങ്ങനെയായോ? തറയിൽ കിടന്ന എന്നെ കട്ടിലിനടുത്ത് വന്ന് വിളിച്ച് കിടത്തിയിട്ട് എന്നെ കുറ്റപ്പെടുത്തുന്നോ? ഞാനോ ഞാനെപ്പോ എന്ന് വീണ്ടും ദേഷ്യത്തോടെ നന്ദൻ ചോദിക്കുന്നു. നന്ദേട്ടനൊന്ന് ഓർത്തു നോക്ക്, അപ്പൊ മനസ്സിലാകും ഇന്നലെ രാത്രി എന്നോട് സ്നേഹം കാണിച്ചതും അടുത്ത് കൂടിയതുമൊക്കെ വേറെ ഉദ്ദേശത്തിലായിരുന്നല്ലേ? ഞാൻ കരുതി ഇന്നലെ പറഞ്ഞതൊക്കെ ഉള്ളതാണെന്ന് എന്നൊക്കെ അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ ദേഷ്യത്തോടെ പറയുന്നു, ഞാൻ എന്ത് പറഞ്ഞെന്നാ? ദേ അവന്തിക വെറുതെ ഓരോന്ന് പറയരുത് കേട്ടോ.
വെറുതെയോ? ഇന്നലെ ഈ വീട്ടിൽ നന്ദേട്ടൻ രണ്ട് കാലിലല്ല വന്നത്, നാല് കാലില. അത് ഓർമ്മയുണ്ടോ? ഇല്ലെങ്കിൽ ഞാൻ ഓർമ്മിപ്പിക്കാം. ഈ തറയിൽ കിടന്ന എൻ്റെ അടുത്ത് വന്ന് കിടന്നു. എണീറ്റ് പോകാൻ തുടങ്ങിയ എന്നെ ബലമായിട്ട് പിടിച്ചിരുത്തി സംസാരിച്ചു. ചെയ്ത തെറ്റുകൾക്കൊക്കെ മാപ്പ് തന്നു എന്നും പറഞ്ഞു. ഞാൻ തറയിൽ കിടക്കുന്നുണ്ട്, നിങ്ങളും തറയിൽ കിടക്കുവാണെന്ന് പറഞ്ഞ് അവിടെ വന്ന് കിടന്നു. എന്നിട്ട് എന്നെ കട്ടിലേ കൊണ്ട് കിടത്തി. നിങ്ങളുടെ പഞ്ചാര വാക്കിൽ മയങ്ങിപ്പോയ ഞാൻ എതിർത്തിട്ടില്ല എന്നുള്ളതാണ് ശരി. എന്നാൽ ഇതൊന്നും നന്ദന് വിശ്വസിക്കാൻ സാധിക്കുന്നില്ല. നന്ദൻ ഓർക്കാൻ ശ്രമിക്കുന്നു, എന്നാൽ ഓർക്കാൻ പറ്റുന്നില്ല. സോറി നന്ദേട്ട, ഇനി ഒരിക്കലും നമ്മൾ തമ്മിൽ വഴക്കുണ്ടാവില്ലെന്നും പിണങ്ങില്ലാന്നും ഇന്നലെ രാത്രി നമ്മൾ തീരുമാനിച്ചില്ലേ? ഞാനത് ഓർത്തില്ല. എനിക്കറിയാം നന്ദേട്ടൻ ആ കാര്യം മറന്നിട്ടാ എന്നോട് വഴക്കിന് വന്നേന്ന്. എല്ലാം പോട്ടെ, നമുക്ക് കഴിഞ്ഞതൊക്കെ മനഃപൂർവ്വം അങ്ങ് മറക്കാം. എന്നിട്ട് ഇന്ന് മുതൽ പുതിയൊരു ജീവിതം തുടങ്ങാം. എന്നും ഞാൻ നന്ദേട്ടന് നല്ലൊരു ഭാര്യയായിരിക്കും. വർഷങ്ങളായി ഞാൻ പകയിൽ മനസ്സിൽ കൊണ്ടു നടക്കുന്ന പകയും വിദ്വേഷവും എല്ലാം ഒരു ഒരു രാത്രി കൊണ്ട് മനസ്സിൽ നിന്ന് മാറണമെങ്കിൽ അത് ഒരേ ഒരു കാരണം കൊണ്ടായിരിക്കും. സ്നേഹം, അവന്തികയോടുള്ള നന്ദേട്ടൻ്റെ അടങ്ങാത്ത പ്രണയം. ഇന്നലെയാണ് ഞാൻ മനസ്സിലാക്കിയത് നന്ദേട്ടന് എന്നോട് എത്രമാത്രം ഇഷ്ടമുണ്ടെന്ന്. ഇത്രയും കാലത്തെ എൻ്റെ ജീവിതം പാഴായിരുന്നു എന്നും അർത്ഥശൂന്യമായിരുന്നു എന്ന് മനസ്സിലാക്കിയിട്ടാണ് ഞാനിപ്പോൾ നന്ദേട്ടൻ്റെ മുന്നിൽ നിൽക്കുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഒരു ഭാര്യ എന്താണെന്നും ഒരു ഭാര്യയുടെ കടമ എന്താണെന്നും. എന്നൊക്കെ അവന്തിക പറഞ്ഞപ്പോൾ നന്ദൻ ഒന്നും മനസ്സിലാകാതെ നിൽക്കുന്നു. എന്നിട്ട് പറയുന്നുണ്ട്, അവന്തികയെ നീ വെറുതെ തെറ്റിദ്ധരിച്ചതാണ്. ഇന്നലെ രാത്രി ഞാൻ നല്ല ഫിറ്റായിരുന്നു, അതെനിക്ക് മനസ്സിലായി. പക്ഷേ നന്ദേട്ടൻ പറഞ്ഞ ഓരോ വാക്കും അർത്ഥമുള്ളതായിരുന്നു, സ്നേഹമുള്ളതായിരുന്നു, എന്നെ പരിഗണിക്കുന്നതായിരുന്നു. അച്ഛനും അമ്മയും പോയ ശേഷം എന്നെ ഇത്രയും സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്ന ഒരാൾ ഈ ഭൂമിയിൽ ഉണ്ടെന്നുള്ളത് ഇന്നലെ രാത്രി എന്നെ അത്ഭുതപ്പെടുത്തുന്നതായിരുന്നു എന്നൊക്കെ അവന്തിക. എന്ത് പറയണമെന്നറിയാതെ നന്ദനും നിൽക്കുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.